ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇരുമ്പൻപുളി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് പൂത്ത് നിൽക്കുന്നതെന്ന് കണ്ടേച്ച് വരാം. പലപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഇതിങ്ങനെ നിറയെ പൂത്ത് നിൽക്കും, ഒരു കിളി പോലും കഴിക്കാത്ത പഴമെന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. പക്ഷെ നമുക്കിത് കാണുമ്പോൾ ഒന്ന് അച്ചാറിട്ടില്ലെങ്കിൽ വലിയ സങ്കടമാണ്. അപ്പോൾ ഞാൻ കുറേ ഇരുമ്പൻപുളി പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ പരുവാണ് ഇതിന് പാകം. കൂടുതലും വിളഞ്ഞു പോയാൽ അഴുക്കാണ്. അച്ചാറിടാൻ നല്ല ഈ പരുവത്തിൽ നോക്കി കുറച്ച് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് ഇതിൻ്റെ കറ കളഞ്ഞാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ എങ്ങനെ അച്ചാറിടുന്നത് നമുക്ക് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഞാനിത് വെള്ളയ്ക്കാണ് ഇടുന്നത്, മുളക് പൊടി ഇടാതെ. പച്ചമുളക്, കടുക്, കരിയാപ്പില, എത്രയും പുളി എടുത്തേക്കുന്നോ അതിനനുസരിച്ച് എടുക്കണം. ഇഞ്ചിയും കരിയാപ്പിലയൊക്കെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില ഇവയിട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. അതായത് കിലുകില ശബ്ദം കേൾക്കുന്നിടം വരെ ഇത് നല്ലതായിട്ട് വഴറ്റി നമ്മളെടുക്കണം. ഒരു 5 മിനിറ്റോളം എടുക്കും. അത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മളത് കായപ്പൊടി ഇടാം, ഉലുവാപ്പൊടി ഇടാം, മഞ്ഞളും ഉപ്പും ഇടാം. ഇതിട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇരുമ്പൻപുളി ഇട്ട് കൊടുക്കാം. ഇത് എത്ര നാൾ വേണേലും ഇരിക്കും, കേടാവത്തില്ല. ഇങ്ങനെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ വരും. ഇത് ഇത്രയും മൂക്കാത്തതായതുകൊണ്ട് നമുക്ക് നല്ല മാങ്ങാച്ചാർ പോലെ ഇരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇനി അടുത്ത പ്രാവശ്യം ഇങ്ങനെ ഒന്ന് നോക്കണേ, ഈ മൂക്കാത്ത പറിച്ചിട്ട് അച്ചാറിട്ടിട്ടൊന്ന് പറയണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളിയായ ഇരുമ്പൻപുളി അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഏറെ വേറെ പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിലിട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു കുപ്പിക്കകത്തിട്ട് വെക്കാം. അതിൻ്റെ പുറത്തോട്ട് കുറച്ച് ഉപ്പും വിതറി കൊടുക്കാം.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോന്നെടുത്ത്, അല്ലെ എത്ര ആവശ്യം അനുസരിച്ചെടുത്ത് നമുക്ക് ഒന്നീ കാന്താരി ഇടാം, അല്ലെങ്കിൽ മുളക് പൊടി ഇട്ട് നമുക്ക് അന്നേരം തന്നെ കടുക് വറുത്ത് അങ്ങ് എടുത്താൽ മതി. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും പിന്നെ മുളക് പൊടി ഇട്ടങ്ങ് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒന്ന് ചെയ്തേക്കണേ. Thank you.